ഹലോ, അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ആക്ച്വലി സന്തോഷം നിറഞ്ഞൊരു ദിവസമല്ല. എനിക്ക് കരഞ്ഞ് കരഞ്ഞ് നമുക്ക് തളർന്ന ഒരു സിറ്റുവേഷൻ എന്ന് പറയില്ലേ, ആ ഒരു സിറ്റുവേഷനിലാണ് ഞാൻ ഇന്നുള്ളത്. അപ്പൊ ഇന്ന് എന്നെ ചേച്ചി ഫോൺ ചെയ്തിട്ടുണ്ട്, എടി എന്തേത്താണ് ഇവിടെ കേൾക്കുന്നത്? എന്നോട് ഓൾ ഇങ്ങനെ തന്നെ ചോദിച്ചു. എനിക്ക് ഒരു കുറവില്ല, ഞാൻ അതേപോലെയാണ് ഞങ്ങളോട് പറഞ്ഞത്, എന്തേത്താണ് ഇവിടെ കേൾക്കുന്നത്, എനിക്ക് സ്വൈര്യമില്ല, ഡിവേഴ്സ് ആയോ ഡിവേഴ്സ് ആയോ, ഇതന്നെയാണ് കമന്റ്. കാരണം നമ്മൾക്ക് എന്തുണ്ടെങ്കിലും അത് നീ ഇനിയെങ്കിലും മറച്ചു വെക്കാതെ നിന്റെ ഫോളോവേഴ്സോട് പറയും, അത് മാത്രമേ എന്നോട് ചേച്ചി പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ ഇനിയും ഞാൻ അത് മൂടി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കും അതൊരു പ്രശ്നമാകാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ഇന്ന് ഞാൻ ആ ഒരു ഫുൾ ആയിട്ടുള്ള വിഷയം ഇന്ന് ഷെയർ ചെയ്യാന്ന് വെച്ചു. ഇനി ആ ഒരു ചോദ്യം നിങ്ങളുടെ മനസ്സിലുണ്ടാവരുത്. എന്നോട് കുറേ പേര് എന്നോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ചേച്ചി ഭർത്താവ് ഡിവോഴ്സ് ചെയ്തോ, ചേച്ചിയെ ഭർത്താവ് ഉപേക്ഷിച്ചോ, വീട്ടിലാണോ ഇപ്പൊ അവള് വന്ന് നിൽക്കുന്നത്, എന്താണ് അവർക്കിടയിലെ പ്രശ്നം, എന്നേക്കുമായിട്ട് ഡിവോഴ്സ് ചെയ്താണോ? എനിക്ക് വയ്യ, എനിക്ക് എന്റെ മൈൻഡ് സത്യത്തിൽ മാറിപ്പോകണം. അപ്പൊ എന്നോട് ചോദിച്ച ചോദ്യം ഇതാണ്, ചേച്ചിയെ ഭർത്താവ് ഡിവോഴ്സ് ചെയ്തോ, നിങ്ങളുടെ വീട്ടിൽ നിന്നാണല്ലോ ഇപ്പൊ ചേച്ചി നിൽക്കുന്നത്. കാരണം നമുക്കറിയാത്ത വിഷയങ്ങളാണ് അവർ പറഞ്ഞിട്ടാക്കുന്നത്. അപ്പൊ അവർ പറയട്ടെ, ഞാൻ അത് തന്നെയാണ് മിണ്ടാതിരിക്കാനും കാരണം. അവർ പറയട്ടെ, അവർക്ക് ഇഷ്ടം തോന്നിയത് വിളിച്ച് പറയട്ടെ. പക്ഷെ എന്നാലും നമ്മൾക്കിത് നമ്മൾ ചെയ്യാത്തൊരു കാര്യത്തിൽ നമ്മളിങ്ങനെ പഴി കേൾക്കേണ്ട ആവശ്യം. ചെയ്തതാണെങ്കിൽ ഓക്കെ, ഞാൻ തീർച്ചയായിട്ടും കേൾക്കണം. ഇതിപ്പോ അവളും അവനും പിരിഞ്ഞതാണെങ്കിൽ, അല്ലെങ്കിൽ ചേച്ചിയുടെ ഭർത്താവ് ബിജുവേട്ടനും ചേച്ചിയും പിരിഞ്ഞതാണെങ്കിൽ നമ്മൾക്കിതൊക്കെ കേൾക്കണം. കമന്റ് വരുന്നതിന് യാതൊരുവിധ പ്രശ്നമില്ല. പിരിയാത്തൊരു സാധനത്തിനെ പിരിയിപ്പിക്കാൻ നോക്കുന്ന കുറച്ച് പേരുണ്ട്. അപ്പൊ അവരോട് വേണ്ടി എനിക്ക് ഈ ഒരു റിയാക്ട് ചെയ്തിട്ടില്ല എങ്കിൽ എന്റെ മനസ്സിൽ തന്നെ എനിക്കൊരു സമാധാനം കിട്ടില്ല, എനിക്ക് ഉറക്കം വരില്ല. അതുകൊണ്ട് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോ കംപ്ലീറ്റ്ലി നിങ്ങൾ കണ്ടിരിക്കണേ, ലാസ്റ്റ് വരെ കണ്ടിരിക്കണം. കാരണം എങ്കിലേ ഞാൻ പറയുന്നത് വ്യക്തത നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പൊ പിന്നെ നിങ്ങൾ ഈ ചോദ്യം ചോദിക്കില്ല. ഈ എത്ര പറഞ്ഞാലും വീണ്ടും വീണ്ടും ചോദിക്കുന്ന കുറച്ച് ഉളുപ്പില്ലാത്ത കുറച്ച് പേരോടുണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളത് വെച്ചാൽ, നിങ്ങൾ ഫേക്ക് ഐഡിയാണ്, ഞാൻ നിങ്ങൾ ആരെയല്ല ഉദ്ദേശിച്ചത്, ഫേക്ക് ഐഡിന്ന് വരുന്ന കുറച്ച് കമന്റ്സ് ആണ്. അപ്പൊ അവരോട് എനിക്ക് പറയാനുള്ളത്, പിരിപ്പിക്കാൻ നോക്കുന്നവരോടാണ് എനിക്ക് പറയാനുള്ളത്. അവരുടെ കുടുംബത്തിൽ പിരിപ്പിക്കാൻ നോക്കുന്ന കുറച്ച് പേരോട്, അവരുടെ കുടുംബത്തിൽ അവരുടെ കുടുംബത്തെ ചേച്ചിയുടെ ഹസ്ബൻഡിനെയും ചേച്ചിയെയും പിരിപ്പിക്കാൻ നോക്കുന്ന കുറച്ച് പേരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഒന്ന് നേരെ നിൽക്കാൻ ശ്രമിക്കുക. മനസ്സിലായില്ലേ? അപ്പൊ മെയിൻ ആയിട്ടുള്ളൊരു ചോദ്യം ചിഹ്നം, ചേച്ചിയെ ഡൈവേഴ്സ് ചെയ്തോ? ഒരു കാര്യം പറയട്ടെ, ബിജുവേട്ടൻ എന്നോട് പറഞ്ഞ കാര്യം, ബിജുവേട്ടനോട് ബിജുവേട്ടന്റെ ഫ്രണ്ട്സുകളും ചോദിച്ചേട്ടാ ഡൈവേഴ്സ് ആയി കേട്ടല്ലോ, അതായി കേട്ടല്ലോ, ഇതായി കേട്ടല്ലോ, ശരിക്കും നിങ്ങൾ ഡൈവേഴ്സ് ആവാൻ പോവുകയാണോ, അല്ലെങ്കിൽ ഡൈവേഴ്സ് ആയോ, അല്ലെങ്കിൽ ഒരു തീരുമാനം കിട്ടുന്നവർ ഒരു വീട്ടിൽ രണ്ടുപേരോട് നിൽക്കുകയാണോ? അങ്ങനെയും ചോദ്യങ്ങൾ ചേച്ചിയോട് ചേട്ടനെ ഭർത്താവ്, ചേച്ചീന്റെ ഭർത്താവ് ചേട്ടനോട് ചോദിച്ചു, ബിജുവേട്ടനോട് ചോദിച്ചു. അപ്പൊ ബിജുവേട്ടൻ പറഞ്ഞ മറുപടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ തമ്മിൽ, അതായത് അഞ്ജലിയും ഞാനും തമ്മിൽ യാതൊരുവിധ പ്രശ്നം ഇന്നേ വരെ ഈ നിമിഷം വരെ ഞങ്ങളുടെ ലൈഫിൽ ബിജുവേട്ടന്റെയും ചേച്ചിയുടെയും ലൈഫിൽ ഉണ്ടായിട്ടില്ല. ഇനി ഉണ്ടാകുമ്പോൾ അത് ഞാൻ നിങ്ങളെ അറിയിപ്പിച്ചോളാം, നിങ്ങളെയും അല്ലെങ്കിൽ ഞാൻ തന്നെ അറിയിപ്പിക്കും. മനസ്സിലായില്ലേ? അപ്പൊ ബിജുവേട്ടൻ പറഞ്ഞു വെച്ചാൽ ഇത് നമ്മളിപ്പോ കേൾത്ത് നിൽക്കേണ്ട ആവശ്യമില്ല. അവരുടെ ലൈഫിൽ അവർക്ക് ഒരു വിഷയം ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. മനസ്സിലായില്ലേ? ഇനി അവർക്കില്ലാത്ത വിഷമവും അവർക്കില്ലാത്ത പരാതിയും കണ്ടിരിക്കുന്ന നിങ്ങൾക്ക് വേണ്ട. മനസ്സിലായില്ലേ? ഒരു കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കണം. ബിജുവേട്ടൻ